ക്രെഡിറ്റിൽ തർക്കം അങ്ങനെ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയിൽ നിൽക്കില്ല. അതിനു മുൻപ് തന്നെ രാജഭരണകാലത്തെ ഈ തുറമുഖം എന്നുള്ളൊരു ആശയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ Vizhinjam തുറമുഖത്തിന്റെ ക്രെഡിറ്റ് അവിടെ മുതലേ കൊടുത്തു തുടങ്ങേണ്ടി വരും.
സി പിയിലേക്ക് പോകണ്ട.
അതെ, അത്രയും പിന്നിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബാക്ക്ലോഗ് എടുത്തെടുത്തെടുത്ത് പോവുകയാണെങ്കിൽ ആദ്യം ഇതാരാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ പലരിലേക്ക് പോകുന്ന ഒരു തർക്കം മാത്രമായി, അതും ഒരു അധര വ്യായാമം മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന ഈ തർക്കമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇനി തർക്കിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു പ്രോജക്റ്റ് വന്നു, ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നയാളായിരിക്കണമെന്നില്ല അത് പൂർത്തിയാക്കുന്നത്. അപ്പോൾ പ്രോപ്പറായി അക്നോളജ് ചെയ്ത് ഓരോരുത്തരുടെയും അതിലെ പങ്കാളിത്തം എന്താണെന്ന് പറഞ്ഞ് ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ഏതൊരു പദ്ധതിക്ക് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തോ അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തോ തുടക്കമിടുന്ന ഒരു കാര്യം അടുത്ത എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ ആ അടുത്ത എൽ ഡി എഫ് സർക്കാരിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന് പൂർത്തിയാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ L D F U D എഫിന്റെ സർക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൂർത്തിയാക്കാം. അതുമല്ല ഇനിയിപ്പോൾ ബി ജെ പിയുടെ സർക്കാരാണ് വരുന്നതെങ്കിൽ അവർക്കും പൂർത്തിയാക്കാം. പദ്ധതി കംപ്ലീറ്റ് ചെയ്യുക, അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് കിട്ടുക എന്നതാണ് പ്രധാനമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുതെ തർക്കിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ അതൊരു പ്രൈം ടൈമിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നു എന്നതിനപ്പുറം ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനമാണുള്ളത്, ആർക്കാണ് ക്രെഡിറ്റ് എന്നുള്ളത് കിട്ടിയിട്ട് എന്താണ് പ്രയോജനം എന്നതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. എന്തായാലും ഉണ്ണി സാർ നേരത്തെ വിശദമായി തന്നെ ആ കാലഘട്ടത്തിൽ എന്താണ് നടന്നത് ഈ പദ്ധതിയുടെ പ്രോജക്റ്റിലേക്ക്, രാജഭരണകാലം നമുക്ക് വിടാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, യു ഡി എഫ് സർക്കാർ വന്നതിന് വന്ന സമയത്ത് തന്നെയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ജയറാം രമേശിനെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ പ്രദേശത്തേക്ക്, കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെ ആദ്യം കാണിച്ചു കൊടുക്കുന്നത് അത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണ്. അതിനു മുൻപുള്ള സർക്കാരുകൾക്ക് ആ രീതിയിലുള്ള ഏതെങ്കിലും നീക്കങ്ങൾ നടത്തിയതായി ഒരു പക്ഷേ ചർച്ചകളെക്കുറിച്ചോ അല്ലെങ്കിൽ കൂടിയാലോചനകളെക്കുറിച്ചൊക്കെ അവർക്ക് മെൻഷൻ ചെയ്യാമെങ്കിൽ പോലും നമ്മൾ ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള ഇപ്പോൾ തറക്കല്ലിട്ടത് മാത്രമല്ല, ഈ മുന്നിൽ നടന്നിട്ടുള്ള ഈ പാരിസ്ഥിതിക ആഘാത പഠനത്തിന് മുന്നോടിയായി പരിസ്ഥിതി മന്ത്രിയെ ഇവിടെ കൊണ്ടുവന്നത് അത് ഉമ്മൻചാണ്ടി സർക്കാരാണ് എന്നുള്ളത് വസ്തുതയാണ്. ഇനി രണ്ടായിരത്തി പതിമൂന്നിലാണ് പാരിസ്ഥിതിക ആഘാത പഠനത്തിനുള്ള ആ റിപ്പോർട്ടിന് അംഗീകാരം കിട്ടുന്നത്. എന്നിട്ട് അതേ വർഷം തന്നെ മെയ് മാസത്തിൽ ഡി പി ആർ പൂർത്തിയാക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം പദ്ധതിയിലേക്ക് കടക്കുന്നത് അല്ലെങ്കിൽ പൂർണ്ണ തോതിൽ ആ പദ്ധതിയിലേക്ക് കടക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ Narendra Modi അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നീട് അങ്ങോട്ടുള്ള പേപ്പർ വർക്കുകൾക്കെല്ലാം വളരെ സ്പീഡായി തന്നെ അംഗീകാരം കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് യു പി എ സർക്കാർ ആയിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന അത്ര ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടില്ല ഈ പദ്ധതിക്ക് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഒരു കാര്യത്തിലും അങ്ങനെ ഒരു മുടക്കം, അതായത് ഞാൻ പറഞ്ഞത് ഈ ഇതിൻ്റെ അപ്രൂവൽസുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ധനസഹായവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അപ്രൂവൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും വലിയ രീതിയിലുള്ള കാലതാമസം ഉണ്ടാകാത്ത രീതിയിലാണ് അടുത്ത വർഷങ്ങൾ രണ്ടായിരത്തി പതിനാലും പതിനഞ്ചും മുന്നോട്ട് പോയതെന്ന് നമുക്ക് ആ ഇവിടെ നിന്നുള്ള പേപ്പറുകൾ നീങ്ങിയതിൻ്റെ ഒരു സമയമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് സമയം വേണമെങ്കിൽ വെച്ച് താമസിപ്പിക്കാം. കാരണം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന പാർട്ടികളാണ്. അപ്പോൾ യു ഡി എഫ് സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിക്ക് ക്രെഡിറ്റ് കിട്ടുന്ന ഒരു പദ്ധതിക്ക് അനുമതി വൈകിപ്പിക്കാം, ഈ പദ്ധതിയെ നടക്കാത്ത രീതിയിലാക്കി തീർക്കാം. പക്ഷേ അങ്ങനെയല്ല, ഈ പദ്ധതിക്ക് കൃത്യമായ അനുമതികൾ കൊടുക്കുകയാണ് ചെയ്തത്.
രണ്ടായിരത്തി പതിനാലിലാണ് ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ലാൻഡും ഭൂമിയും അക്വയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ആ സമയത്ത് തന്നെയാണ് പല കോടതികളിലായി കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ നിയമ പോരാട്ടങ്ങളെല്ലാം നയിച്ചത് ഈ ഉമ്മൻ ചാണ്ടി സർക്കാർ തന്നെയാണ്. നിയമ പോരാട്ടങ്ങൾ നടത്തി. ഇവിടെ ഈ രാഷ്ട്രീയമായുള്ള പോരാട്ടം മാത്രമല്ല, നിയമ പോരാട്ടവും നടത്തിയത് ഉമ്മൻ ചാണ്ടി സർക്കാരാണ്. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനേഴിന് ഈ കരാർ ഒപ്പിടുന്നത്. ഈ കരാർ അനുസരിച്ചുകൊണ്ട് ആയിരത്തി നാനൂറ്റി അറുപത് ദിവസമായിരുന്നു ഡെഡ് ലൈൻ വെച്ചത്. ഈ ആയിരത്തി നാനൂറ്റി അറുപത് ദിവസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കണം. അന്ന് ആ പ്രോജക്ട് സൈറ്റിലടക്കം എല്ലായിടത്തും ഡിസ്പ്ലേ ചെയ്ത ആയിരം ദിവസം എന്ന് പറയുന്ന ഒരു കംപ്ലീഷൻ പീരീഡ് അത് മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് അതേക്കുറിച്ചാണ് പ്രധാനമായും സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ കരാർ കമ്പനിയോട് ഈ ആയിരത്തി നാനൂറ്റി അറുപത് എന്ന് പറഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻ ചാണ്ടി ചോദിച്ചത്, നിങ്ങൾക്ക് ആയിരം ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ? അന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത് ആയിരം ദിവസം കൊണ്ട് ഈ Vizhinjam പൂർത്തിയാകുമെന്നാണ്. അതിനുശേഷമാണ് ഈ പിന്നീടുണ്ടായിട്ടുള്ള ഈ പ്രകൃതി ദുരന്തങ്ങളടക്കം നമ്മുടെ സമയപരിധി, അത് അതുപോലെ തന്നെ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ പോയത്, കല്ല് കിട്ടാതെ വരുന്നത്, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയതാണ്. ആ പ്രതിസന്ധികളിലൂടെ ഈ പദ്ധതി കടന്നു പോകുമ്പോഴാണ് യു ഡി എഫ് സർക്കാർ മാറുക മാറുന്നതും എൽ ഡി എഫ് സർക്കാർ വരുന്നതും നമ്മൾ കാണുന്നത്. അപ്പോൾ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ ദുരന്തങ്ങളെല്ലാം അതിജീവിച്ചതാരാണ്? ഈ ഓഖിയായാലും അതിനുശേഷമുള്ള പ്രളയമായാലും അതെല്ലാം ഒന്നാം Pinarayi Vijayan സർക്കാരാണ് ഈ പദ്ധതിയെ അതിൻ്റെ ഏറ്റവും നിന്നു പോകാവുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോയത് Pinarayi Vijayan സർക്കാരാണ്. അപ്പോൾ തുടക്കമിട്ട ഉമ്മൻ ചാണ്ടി സർക്കാരിന് മാത്രമായി നമുക്ക് ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് കൊടുക്കാൻ ചോദിക്കും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ഈസിയാണ്, നോ ആണ് അതിൻ്റെ ഉത്തരം. കാരണം Pinarayi Vijayan സർക്കാർ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കല്ല് കിട്ടാതെ വരുന്നു, ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകുന്നു, അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഈ പദ്ധതി പോയിരിക്കുന്നത് ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് എന്നത് നമ്മുടെ മുന്നിലുള്ള കണക്കുകളാണ്. അപ്പോൾ ഈ കൗണ്ട് ഡൗൺ വെച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് ഇത്ര സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചത് ഉമ്മൻ ചാണ്ടി സർക്കാരാണെങ്കിലും ആ കൗണ്ട് ഡൗണിലെ ഭൂരിഭാഗം ദിവസങ്ങളും, ഈ ആയിരം എന്ന് പറയുന്ന ആ കൗണ്ട് ഡൗണിലെ ഭൂരിഭാഗം ദിവസങ്ങളും Pinarayi Vijayan ഒന്നാം Pinarayi Vijayan സർക്കാരിന്റെ കാലത്ത് കൂടിയാണ് കടന്നുപോയത്. അതിനിടയിലാണ് പ്രതിസന്ധികൾ ഉണ്ടായത് എന്നതുകൂടി ഇപ്പുറത്തിരുന്നു കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേര് ഈ തുറമുഖത്തിനിടണം എന്നൊക്കെ പറയുന്ന യു ഡി എഫ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഒരു പദ്ധതിയെ നിന്നു പോകാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതും പ്രധാനപ്പെട്ടതാണ്. ആ നിന്നു പോകാതെ മുന്നോട്ട് കൊണ്ടുപോയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് സർക്കാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാഭാവികമായി പൂർത്തിയായതാണ് ഈ പദ്ധതി എന്നതൊക്കെയാണ് പ്രതിപക്ഷം പറയുന്നതായി ഞാൻ കേട്ടത്. അത്ര സ്വാഭാവികമായിട്ടാണ് ഈ പദ്ധതി പൂർത്തിയായതെന്ന് കേരളത്തിലുള്ള അത്യാവശ്യം ഈ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആരും പറയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് തോന്നുന്നില്ല അത് വളരെ സ്വാഭാവികമായി പൂർത്തിയായ ഒരു പദ്ധതിയാണ് എന്ന്. കാരണം സമയമെടുത്തു, തടസ്സങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി, അതിനെയൊക്കെ അതിജീവിച്ചാണ് ആ പദ്ധതി പൂർത്തിയായിരിക്കുന്നത് എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ പുനരധിവാസം അടക്കമുള്ള പല കാര്യങ്ങളും ഇനിയും പൂർത്തിയാക്കാനായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ പൂർത്തിയാക്കാനായിട്ടുള്ള ഘട്ടങ്ങളുണ്ട്, അതെല്ലാം ബാക്കിയാണ്. അത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാം Pinarayi Vijayan സർക്കാർ അത് ചെയ്തു തീർക്കണം. അതോടൊപ്പം അടുത്ത സർക്കാരിനായിരിക്കാം ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇതിന്റെ ഒരു ടോട്ടൽ കംപ്ലീഷനിലേക്ക് എത്തിക്കാൻ പറ്റുക. ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിങ് പൂർത്തിയാകുന്നു. ഇനി അടുത്ത ഘട്ടത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം ഏറ്റെടുക്കുന്ന സർക്കാരായിരിക്കും. ഇപ്പോൾ യു ഡി എഫിന് നല്ല രീതിയിൽ വോട്ടൊക്കെ പിടിച്ചാൽ അവർക്ക് ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാം. ഈ പദ്ധതി പൂർത്തിയാക്കുന്ന അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയത് ഞങ്ങളാണെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ അഭിപ്രായം ഞാൻ സമാഹരി അവസാനിപ്പിക്കുകയാണ്. ഇതിലിപ്പോൾ കേരളത്തിന്റെ പദ്ധതിയാണ് Vizhinjam എന്നുള്ള ഒരു പൊതുവൽക്കരണത്തിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും നല്ലത് എന്നതാണ് ഈ വിഷയത്തിൽ എനിക്ക് പ്രതിപക്ഷത്തോട് പറയാനുള്ളത്. കാരണം കേരളത്തിന്റെ പദ്ധതിയാണ്. മാത്രമല്ല പ്രധാനമന്ത്രി വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ നാളെ കഴിയുന്നതോടെ രാജ്യത്തിന്റെ, അതായത് ഇന്ത്യയുടെ പോർട്ടാണ് Vizhinjam എന്ന രീതിയിലാണ് അതിനെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ വ്യാപാരം, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, അതിനൊക്കെ ആഗോളതലത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരിടത്തെ നമ്മളിങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ, ഇതൊക്കെ സില്ലി ഇഷ്യൂസാണ്. അപ്പോൾ ഇതിന്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയൊക്കെ നടത്തുന്ന മത്സരങ്ങളൊക്കെ ലോകം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ്. കാരണം വഴിനീളെ പരസ്യമാണ്, പത്രങ്ങളിൽ പരസ്യമാണ്, ഓരോരുത്തരും ആൾക്ക് ആൾക്ക് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ലോകം നമ്മളെ കാണുന്നത് എങ്ങനെയാണ്, ഇവന്മാർ എന്ത് കോമാളികളാണ് എന്ന രീതിയിൽ നമ്മളെ വിലയിരുത്തും ലോകം എന്നുള്ളത് കൂടി ഈ രാഷ്ട്രീയക്കാരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, കല്ലിട്ടാൽ എല്ലാം ആകില്ല, കപ്പൽ ഓടിക്കാൻ ഞങ്ങളാണ് അതിനെ പ്രാപ്തമാക്കിയത്, ബോട്ട് തള്ളിക്കൊണ്ട് വരികയല്ല, കപ്പൽ ഓടി വരുന്ന രീതിയിലാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കല്ലിട്ടവർക്കും പ്രാധാന്യമുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. കല്ലിട്ട ഈ പദ്ധതിക്ക് വേണ്ടി ഓടി നടന്ന Oommen Chandy ക്ക് ഡ്യൂ ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പിന്തുണച്ചിട്ടില്ല എന്ന ഉണ്ണിസാറിന്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഈ അനുമതികളെല്ലാം ലഭിച്ച് ഈ പദ്ധതി ഈ ഘട്ടം വരെ എത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള, എല്ലാവരുടെയും എഫേർട്ടുള്ള പദ്ധതിയാണ് അത്. അതിന്റെ അടുത്ത ഘട്ടവും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക പരിഹരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നടക്കണം എന്ന ഒരു റിക്വസ്റ്റ് കൂടി എനിക്ക് ഈ വിഷയത്തിലുണ്ട്.
Meet the editors.